പിഞ്ഞാണത്തിൽ എഴുതാതെ പ്രസംഗിച്ച സിറാജ് ബാലുശ്ശേരിയല്ലേ? ഖുർആൻ ഓതി വെള്ളം കുടിക്കാന്ന് പറഞ്ഞ മൂപ്പരല്ലേ? കണ്ണേറിൻ്റെ ചികിത്സ വിശദീകരിക്കുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത ഒരു പണ്ഡിതൻ്റെ ഒരു ഉദ്ധരണി കൂടി കൂട്ടിയാൽ എന്താ? കണ്ണേറിന് ഉദുവിൻ്റെ അവയവങ്ങൾ കഴുകണം, അത് ഇന്ന ആളെ കണ്ണാ തട്ടിയെന്ന് അറിഞ്ഞാൽ അയാൾ ഉദുവിൻ്റെ അവയവങ്ങൾ കഴുകി കൊടുക്കും. സ്വഹീഹ് മുസ്ലിമുള്ളതാണ്, അംഗീകരിച്ചോളി. പക്ഷേ ആ കുളി ചികിത്സ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഏത് സ്വഹാബിയെ നടത്തിയേ? വഹിയുള്ള നബിക്കല്ലാതെ കണ്ണേറോ സിഗറോ തിരിച്ചറിയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ കുളിക്കുക, ഇന്ന ആളാന്ന് എങ്ങനെ പറയുക? അപ്പോൾ ഹദീസിനെ ബഹുമാനിക്കുക, ഹദീസ് തട്ടിക്കളയേണ്ട ആവശ്യമില്ല. അതിന് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കൃത്യമായ ഒന്നില്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിലോ നിങ്ങൾ കുളിച്ചോളി, ഒതിർത്തെടുത്തോളി. പക്ഷെ അതിലെവിടെ കോണകം കഴുകിയിട്ടാണ് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞത്? വൃത്തിയുടെ മതമായ ഇസ്ലാം മറ്റുള്ള മതസ്ഥരുടെ മുമ്പിൽ ഇസ്ലാം പഠിപ്പിച്ച ശുദ്ധിയെക്കാളും തോന്നിയാസല്ലേ നിങ്ങൾ പറഞ്ഞത് സിറാജ് ബാലുശ്ശേരി?
നമുക്ക് കണ്ണേറ് പറ്റിയാൽ റുഖിയ ചെയ്യാം, മന്ത്രിക്കാം. ഇനി മന്ത്രിക്കാത്ത മറ്റൊരു വഴിയുണ്ട്. ആ വഴിയാണ് വഹുവൽ ഇസ്തിഗ്സാൽ, കഴുകാൻ ആവശ്യപ്പെടൽ. അങ്ങനെ കഴുകൽ. വഹിയ അൻ യുഅ്താ ബിൽ ആയിൻ, അതെങ്ങനെയാണ്? കണ്ണേറ് ആരുടേതാണോ തട്ടിയത് അയാളെ കൊണ്ടുവരിക. വയുത്ലബു മിൻഹു അൻ യതവദ്ദ, വുളു എടുക്കാൻ ആവശ്യപ്പെടുക. സുമ്മ യുഖദു മാ തനാസറ മിനൽ മാഇ മിൻ അവാഇ, അയാളുടെ അവയവങ്ങളിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കുക. വയുസബ്ബു അലൽ മുസാബ് വയശ്റബു മിൻഹു വയബ്റഉ ബിഇദ്നില്ലാ, അങ്ങനെ കണ്ണേറ് തട്ടിയ ആളുടെ ശരീരത്തിലേക്ക് അത് ഒഴിക്കാം. ഇനി അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അള്ളാഹു ഇനി അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അള്ളാഹു മറ്റൊരു വഴിയുണ്ട്, എന്താണത്? വലാ മാനിഅ മിൻഹാ അയ്ളൻ, അതിനും തടസ്സമൊന്നുമില്ല. വഹിയ അൻ യുഖദ ശൈഉൻ മിൻ ശിആരിഹി, അയാളുടെ അയാൾ ഉപയോഗിച്ച ശരീരത്തിലെ ഏതെങ്കിലും ഒരു വസ്ത്രം ഉപയോഗിച്ചാൽ മതി. ഐ മാ യലി ജിസ്മഹു മിന സിയാബി കസ്സൗബി വത്താഖിയ വസ്സിർവാൽ വഗൈരിഹ, അയാൾ ഉപയോഗിച്ച, കാരണം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇസാർ, അടിയിലുടുക്കുന്ന തുണി, ആ തുണി കഴുകി ഉപയോഗിക്കാൻ പറഞ്ഞു. അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ടാണ്. അത് തലയിൽ കെട്ടിയ ഇതാവാം, അതല്ലെങ്കിൽ ബനിയനാകാം, ഇതേപോലെ പറഞ്ഞ തുണിയോ സിർവാലോ ആകാം. അല്ലെങ്കിൽ അബി തുറാബ് ഇദാ മശാ അലൈഹി വഹുവ റത്ബുൻ, ആ വ്യക്തി നടന്നുപോയ മണ്ണ്, ആ മണ്ണിന്റെ അംശം വരെ ഈ വെള്ളത്തിൽ ഉപയോഗിക്കാം. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ചാലും അതിൽ നിന്ന് ശമനമുണ്ടാകും. അതല്ല, അപ്പോൾ ഇതൊരു പ്രത്യേകമായ രീതിയാണ്, അതിനെ വുളുവുമായി കണക്ട് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യം അമുസ്ലിമിനും ചെയ്യാൻ സാധിക്കും, ജനാപത്തുകാരനും ചെയ്യാൻ സാധിക്കും, മറ്റാർക്കും ചെയ്യാൻ സാധിക്കും. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടൽ തന്നെ അതൊരു പ്രശ്നമായി തീരും. അമുസ്ലിമീങ്ങളാണ്, അവർക്ക് അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അതല്ലെങ്കിൽ അവർ ഉപയോഗിച്ച വല്ലതും എടുക്കുക എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമായി തീരും. ഇനി മുസ്ലിമീങ്ങളിൽ തന്നെ ഇതിന് ഇതിനെ സംബന്ധിച്ച് യാതൊരു അറിവില്ലാത്ത ആളുകൾക്കിടയിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടാൽ അവിടെ ഒരു പ്രശ്നമാവുമെങ്കിൽ നാം ആ പ്രശ്നത്തിന് നിൽക്കേണ്ടതില്ല. പിന്നെ
ജഡ്ജിയുടെ കുപ്പായ ഇട്ടുകാണ്ട്. എന്നിട്ട് ആ സദസ്സിൽ നിന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, വൃത്തിക്ക് ഇസ്ലാം ഇത്ര പ്രാധാന്യം നൽകി, ആ വൃത്തി പ്രാധാന്യം നൽകി ഇസ്ലാം ഒരാളുടെ കോണകം മുക്കിയിട്ട് അതിൽ നിന്ന് കുളിക്കാന്ന് പറഞ്ഞാൽ പിന്നെയും സഹിക്കുക, കുടിക്കും കൂടി ചെയ്യാന്ന് പറഞ്ഞാൽ അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച് സിറാജ് ഇസ്ലാം പ്രസംഗിച്ച് എന്നും വീട്ടു യൂട്യൂബിൽ എന്താ അറിയോ?
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതിൻ്റെ ഒരു പോയിന്റായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തത്, വലിയ ഒരു ഉപദ്രവത്തെ തടയാൻ ഇതേപോലുള്ള ചെറിയ പ്രയാസങ്ങൾ നമുക്ക് തോന്നിയാലും അതല്ലേ ഖൈർ. കാരണം കണ്ണേറ് കൊണ്ടുണ്ടാകുന്ന രോഗം പ്രയാസം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എന്നാൽ വായ കൊപ്പിളിച്ചത് വായയുടെ ഉമിനീര് മാത്രമല്ലല്ലോ, വായ കൊപ്പിളിച്ച ഉളു എടുത്ത വെള്ളത്തിൽ വായ കൊ- കൊപ്പിളിച്ചാൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് വളരെ കുറവായിരിക്കും. അത് തലയിലൂടെ ഒരു വട്ടം ഒഴിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസമാണോ നമുക്ക് വലുത്, അതല്ല നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസമാണോ? ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കൂ, ആ സഹാബിക്ക് കണ്ണേറ് തട്ടിയപ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. എന്നാൽ വുളു എടുത്ത വെള്ളം തലയിലൂടെ ഒഴിച്ചപ്പോൾ അതിൽ നിന്ന് മാറി പൂർണ്ണ ആരോഗ്യവാനായി. അപ്പൊ അതിനുവേണ്ടി രണ്ട് പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുമ്പോൾ ഏറ്റവും വലിയ പ്രയാസത്തെ നീങ്ങാൻ വേണ്ടി മറ്റൊരു ചെറിയ പ്രയാസത്തെ സഹിക്കുകയാണ് നാം വേണ്ടത് എന്നാണ് എനിക്കതിനെക്കുറിച്ച് ഒന്നാമത് പറയാനുള്ളത്.
വലിയൊരു ഷറിനെ തടുക്കാൻ ചെറിയൊരു തിന്മ തിന്മ ഒരു ചെറിയ ഷറ് ചെയ്യുന്നത് കുഴപ്പമില്ല. വലിയ ഷറെന്താ കണ്ണേറ്, അത് തട്ടി ആളെന്നെ ജീവൻ പോണ അവസ്ഥയാണ്. എന്നിട്ട് ഹദീസ് ഉദ്ധരിക്കും, അള്ളാഹിൻ്റെ കദറിനെ മുൻകിടക്കുമായി കണ്ണേറ് മുൻകിടക്കും. സ്വഹി ഹദീസാണ്. കണ്ണേറ് നിങ്ങളെ ചട്ടി പിന്നെന്താണ് ചട്ടിയിലേക്ക് എത്തിക്കാതിരിക്കട്ടെ, ഇതൊക്കെ ഹദീസ് വന്നതാണ് എന്ന് വിചാരിച്ചിട്ട് ഇന്നാളെ കണ്ണ് തട്ടിയത് എങ്ങനെ നമുക്കറിയാം, എങ്ങനെ ഒതുക്കാൻ പറയാം, അത് പ്രാക്ടിക്കൽ തിയറിയായിട്ട് എങ്ങനെ കൊണ്ടുവരിക? അപ്പോൾ ഹദീസ് നിഷേധിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിനെ ഗവേഷണം നടത്തി അതിന് പല പണ്ഡിതന്മാരെ കൗലുദ്ധരിച്ച് അവസാനം ഈ കോലത്തിലുള്ള പല പണികളും പറഞ്ഞു. നിങ്ങൾ ജിന്ന് തട്ടിക്കൊണ്ടേ കഥ നിങ്ങളല്ലേ പറഞ്ഞത്? ജിന്ന് കല്യാണം കഴിക്കാൻ ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് മുസ്ലിം ജിന്ന് വന്നതും ബിരിയാണി തിന്ന കഥ സക്കറിയ സ്വലാഹിയല്ലേ പറഞ്ഞത്? ഇന്നും വീഡിയോയിൽ കിടക്കല്ലേ, സോഷ്യൽ മീഡിയയിൽ കിടക്കല്ലേ? അപ്പോൾ ഇതിന് മുഴുവനും ഒരു തരം വ്യവഹാര ബന്ധമുണ്ടാക്കി ഷെയ്ത്താൻമാർ ഇസ്തിംതാ ഉണ്ടാക്കി അവസാനം ആപാത ചൂളം പഴച്ചൊരു പ്രസ്ഥാനമായി ഇഷ്ടം മാറി. ആ ചികിത്സയെക്കുറിച്ച് വെല്ലുവിളിച്ച് ഞാൻ ഞാനുമായിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ഷെരീഫ് കരുവാരക്കുണ്ട് എന്ന അഗാധമായ കുണ്ടിലേക്ക് പോയ ഷെരീഫ് മൗലവിയോട് ഞാൻ ചോദിക്കുകയാണ്, ഹനീഫ് മൗലവി പറഞ്ഞ ആ സംവാദം തയ്യാറുണ്ടോ നിങ്ങൾ ആ തൗഹീദിൻ്റെ വിഷയത്തിൽ, ഷിർക്ക് തൗഹീദിൻ്റെ വിഷയത്തിൽ, അതേപോലെ ചികിത്സാ രംഗത്ത് പയച്ചുപോയ വിഷയത്തിൽ ഞാനുമായി ഒരു സംവാദത്തിനോ അല്ലെങ്കിൽ നിയമ പോരാട്ടത്തിനോ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ വരി.